നമസ്കാരം. മെയ് 31 മലയാളത്തിന്റെ പ്രിയ കഥാകാരി മാധവിക്കുട്ടിയുടെ ഓർമ്മദിനം. സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും മാധവിക്കുട്ടിക്ക് 100 നാവാണ്. അങ്ങനെ പ്രിയ കഥാകാരി പറഞ്ഞു പറഞ്ഞ് അനശ്വരമാക്കിയ ഒരു ചെറുകഥയുടെ കഥാപ്രസംഗാവിഷ്കാരം അമ്മ. അതിമനോഹരമായ ഒരു ചുവന്ന പ്രഭാതം. ശരത്കാല സൂര്യൻ ഉദിച്ചുയർന്നിട്ട് അല്പസമയമേ ആയിട്ടുള്ളൂ. എങ്കിലും പ്രഭാത കിരണങ്ങൾക്ക് നല്ല ചൂടുണ്ട്. പഹാഡ്ഗഞ്ചിനടുത്തുള്ള പ്രധാന നിരത്തിലൂടെ അതാ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പാഞ്ഞു തുടങ്ങി. ആ നിരത്തോരത്തുകൂടി ഒരമ്മ ധൃതിയിൽ നടന്നു പോവുകയാണ്. നല്ല ഐശ്വര്യവതിയായ ഒരമ്മ. വെള്ളിത്തല മൂടി ചാർത്തിനുള്ളിൽ വെള്ളാമ്പൽ പൂ പോലാവതനം. വെള്ളിത്തല മൂടി ചാർത്തിനുള്ളിൽ വെള്ളാമ്പൽ പൂ പോലാവതനം. വെള്ളക്കൽ മൂക്കുത്തി താരമാകും വെള്ളിൻ പൂമൂക്കിൽ വിയർപ്പണിഞ്ഞ്. വെള്ളക്കൽ മൂക്കുത്തി താരമാകും വെള്ളിൻ പൂമൂക്കിൽ വിയർപ്പണിഞ്ഞ്. വെള്ളത്തുവളയണി കയ്യിലൊന്നിൽ വെള്ളത്തുണി സഞ്ചി ചേലിലേന്തി. വെള്ളത്തുവളയണി കയ്യിലൊന്നിൽ വെള്ളത്തുണി സഞ്ചി ചേലിലേന്തി. വെള്ളപ്പരുത്തീതൻ ചേല ചുറ്റി വെമ്പലോടമ്മ നടന്നിടുന്നു. വെള്ളപ്പരുത്തീതൻ ചേല ചുറ്റി വെമ്പലോടമ്മ നടന്നിടുന്നു. ഇത്ര രാവിലെ ആ അമ്മ ധൃതിയിൽ നടന്നു പോകുന്നത് തന്റെ വീട്ടിൽ നിന്ന് 1 മൈൽ അകലെയുള്ള പച്ചക്കറി കടയിലേക്കാണ്. ആ കടയിൽ പഴകിയതും ചതഞ്ഞതുമൊക്കെയായ പച്ചക്കറികൾ വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങാൻ കിട്ടും. അല്പം വൈകിയാൽ ആ പച്ചക്കറി കടക്കാരൻ അതെടുത്ത് കുപ്പത്തൊട്ടിയിൽ എറിയും. അതുകൊണ്ടാണ് അമ്മ ഇത്ര ധൃതിയിൽ നടന്നു പോകുന്നത്. ആ കടയിലെത്തുമ്പോൾ അവർക്കാകെ കിട്ടിയത് കുറച്ച് വെണ്ടയ്ക്കയാണ്. അമ്മ തന്റെ വെള്ള പരുത്തി സാരിയുടെ മുന്താണിയിലെ കെട്ടഴിച്ച് കുറച്ച് ചില്ലിക്കാശുകൾ ആ കടക്കാരന് കൊടുത്തു. അയാൾ ഒരു നേർച്ചക്കാശ് പോലെ അത് വാങ്ങി തന്റെ കണ്ണുകളിൽ ചേർത്തു.
തന്റെ വെള്ള തുണിസഞ്ചിയിൽ ആ വെണ്ടയ്ക്കയുമായി അമ്മ തിരിച്ചു വീട്ടിലേക്ക് നടക്കുകയാണ്. പഹാഡ്ഗഞ്ചിനടുത്താണ് അമ്മയുടെ വീട്. അവിടെ കുറെ വർഷങ്ങളായി അവർ ഒറ്റയ്ക്കാണ്. അവരുടെ മക്കൾ അവരുടെ ഭാര്യമാരോടൊത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്റെ മക്കളെ അമ്മയ്ക്ക് തിരിച്ചറിയണമെന്ന് തന്നെയില്ല. മക്കളെപ്പറ്റി ഓർത്തപ്പോൾ അമ്മയുടെ വേഗം കുറഞ്ഞു. അതാ ഒരു കറുത്ത മെഴ്സിഡസ് കാർ പാഞ്ഞു വരുന്നു. ആ കാർ അമ്മയെ ഇടിച്ചു തെറിപ്പിച്ചു. ദയയുടെ കണിക പോലുമില്ലാതെ ആ കറുത്ത കാർ ഒരു ശീൽക്കാരത്തോടെ പാഞ്ഞുപോയി. കാരുണ്യലേശവും തൊട്ടിടാത്ത കണ്ണുകളില്ല കപടലോകം. കാരുണ്യലേശവും തൊട്ടിടാത്ത കണ്ണുകളില്ല കപടലോകം. കാളുന്ന കൂരിരുൾ പാഞ്ഞിടും പോലെ കാറള പാഞ്ഞു മറഞ്ഞുപോയി. കാളുന്ന കൂരിരുൾ പാഞ്ഞിടും പോലെ കാറള പാഞ്ഞു മറഞ്ഞുപോയി. കാരുണ്യലേശവും തൊട്ടിടാത്ത കണ്ണുകളില്ല കപടലോകം. കാളുന്ന കൂരിരുൾ മാഞ്ഞിടും പോലെ കാറള പാഞ്ഞു മറഞ്ഞുപോയി. ഉച്ചത്തിൽ നിലവിളിക്കാൻ കൂടി ആ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. വേദന അവരുടെ എല്ലാ അവയവങ്ങളെയും മരവിപ്പിച്ചിരുന്നു. പക്ഷെ എപ്പോഴും ഒരു കൊഴുത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന അവരുടെ കണ്ണുകൾക്ക് മരവിച്ചുണ്ടായില്ല. തന്റെ വെളുത്ത സാരിയിൽ ഒരു ചുമന്ന വൃത്തം വളർന്നു വികസിക്കുന്നത് അവർ നോക്കിക്കൊണ്ടേയിരുന്നു. ആ കറുത്ത കാർ അവരെ തട്ടിയിടുന്നത് ഒരു പാൽക്കാരൻ കണ്ടു. അയാൾ തന്റെ സൈക്കിൾ നിർത്തി അവരുടെ അടുത്തേക്ക് ഓടി വന്നു. എന്തു പറ്റി അമ്മേ? കരുണതൻ പാലാഴി പോലെ പാൽക്കാരൻ ബോലേറാമോടി വിളഞ്ഞു. കരുണതൻ പാലാഴി പോലെ പാൽക്കാരൻ ബോലേറാമോടി വിളഞ്ഞു. മനതാരിൽ നന്മ തന്നുറവാൽ ബോലേറാം അമ്മയെ വാരി പുണർന്നു. മനതാരിൽ നന്മ തന്നുറവാൽ ബോലേറാം അമ്മയെ വാരി പുണർന്നു. ബോലേറാം അമ്മയെ താങ്ങിയെടുത്തു. അമ്മയെന്ന അയാളുടെ വിളി കേട്ടപ്പോൾ അവർക്ക് എന്തൊക്കെയോ ഓർമ്മ വന്നു. അവർക്ക് ഒരു ശക്തി ലഭിച്ചതുപോലെ.
തോന്നി. കാരണം കുറെ വർഷങ്ങൾക്ക് മുമ്പ് അവരും ലാളിക്കപ്പെട്ടിരുന്നു. അമ്മയെന്ന് അവരെയും വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കുറെ വർഷങ്ങളായി അവർ ആ വിളി കേട്ടിട്ട് അവരുടെ മക്കൾ അവരെ ഉപേക്ഷിച്ച് അന്ന് പുറം രാജ്യങ്ങളിലേക്ക് പോയിരുന്നില്ല. പാൽക്കാരന്റെ വിളി അവർക്കൊരു ശക്തി നൽകി. എന്തുപറ്റി അമ്മേ? അവർ തന്റെ വലത്തെ കാലിൽ നിന്ന് അപ്പോഴും ഒഴുകുന്ന ചോരയെ നോക്കിക്കൊണ്ടിരുന്നു. ചോരയ്ക്ക് എപ്പോഴും ചുവപ്പാണ്. അതിന് വാർദ്ധക്യമില്ല, ജരാനരകളില്ല. അവരുടെ കാലിൽ നിന്ന് ചൂടുള്ളതും ചുമന്നതുമായ ചോര ഒഴുകിക്കൊണ്ടിരുന്നു. ചുടുനിണം വാർന്നു പരന്നൊഴുകി ചുവപ്പിന്റെ വൃത്തം വളർന്നു വന്നു. ചുടുനിണം വാർന്നു പരന്നൊഴുകി ചുവപ്പിന്റെ വൃത്തം വളർന്നു വന്നു. ചോരയ്ക്കു വാർദ്ധക്യ ലക്ഷണമേയില്ല, ചുവപ്പാണു നിറമതിനെന്നുമെന്നും. ചോരയ്ക്കു വാർദ്ധക്യ ലക്ഷണമേയില്ല, ചുവപ്പാണു നിറമതിനെന്നുമെന്നും. വേദന അവരുടെ എല്ലാ അവയവങ്ങളെയും മരവിപ്പിച്ചിരുന്നു. പെട്ടെന്ന് ഒരു പോലീസുകാരൻ തന്റെ പുസ്തകങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. താനാണോ ഇവരെ തട്ടിയിട്ടത്? ഇതെന്തു ഭ്രാന്ത്? പാൽക്കാരൻ പറഞ്ഞു. ഇവരെ ഒരു കറുത്ത ബിലാത്തിക്കാറാണ് തട്ടിയിട്ടത്. അപ്പോൾ തന്റെ പേരെന്താണ്? ബോലേറാം. തന്റെ അച്ഛന്റെ പേര്? മോത്തിറാം. തന്റെ വീട് എവിടെയാണ്? ഇമാംഗഞ്ച്. ഓഹോ, അതെവിടെ കിടക്കുന്നു? ഇമാംഗഞ്ച് ഗയയുടെ അടുത്തല്ലേ? അതുപോലും തനിക്കറിയില്ലേ? അപ്പോൾ താനല്ല ഇവരെ തട്ടിയിട്ടത്? ഇതെന്തു ഭ്രാന്ത്? നിങ്ങൾ അങ്ങോട്ട് മാറി നിന്നേ. ആ അമ്മയുടെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് കണ്ടില്ലേ? ഞാൻ അവരെ ഒന്ന് താങ്ങിയിരുത്തട്ടെ. ബോലേറാം അവരെ താങ്ങിയിരുത്തി പരിചരിക്കാൻ തുടങ്ങി. പോലീസുകാരൻ അക്ഷമനായി ചോദിച്ചു, അപ്പോൾ ഞാൻ എങ്ങനെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യും? റിപ്പോർട്ട് ചെയ്യുന്നു. തനിക്കും ഒരമ്മയില്ലേ? ആദ്യം ഇവരെ ഞാൻ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കട്ടെ. ചോര നഷ്ടപ്പെടുന്നത് കണ്ടില്ലേ? ഇത് തുടങ്ങിയിട്ട് 15 മിനിറ്റായി. ബോലേറാം അതുവഴി പോയ ഒരു ടാക്സി കാർ തടഞ്ഞു നിർത്തി. അയാൾ ആ അമ്മയെ താങ്ങിയെടുത്ത് ആ ടാക്സി കാറിലേക്ക് കൊണ്ടുപോയി. ഒരു ഡോക്ടറുടെ അടുത്തെത്തിക്കണം.
ടാക്സിക്കാരൻ തന്റെ കാറിന്റെ ഡോർ തുറന്ന് അമ്മയെ താങ്ങിയെടുത്ത് കാറിലേക്ക് വെച്ചു. എനിക്ക് ധാരാളം വീടുകളിൽ പാൽ കൊടുക്കാനുണ്ട്. നിങ്ങൾ ഈ അമ്മയെ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കുമോ? ഞാൻ പണം തരാം. പണമൊന്നും വേണ്ട, എനിക്കും ഒരമ്മയുണ്ട്. ഈ അമ്മയെ ഞാൻ ഡോക്ടറുടെ അടുത്തെത്തിക്കാം. മരിക്കാത്ത നന്മ തന്നാളമായി മറ്റൊരു മകളെത്തി നാഥനായി, ഉറ്റവരില്ലാത്ത ശാപജന്മം മുറ്റും മനതാരിലേറ്റെടുത്തു. മരിക്കാത്ത നന്മ തന്നാളമായി മറ്റൊരു മകളെത്തി നാഥനായി, ഉറ്റവരില്ലാത്ത ശാപജന്മം മുറ്റും മനതാരിലേറ്റെടുത്തു. അമ്മയെ കാറിലേക്ക് കയറ്റുമ്പോൾ ടാക്സിക്കാരൻ ചോദിച്ചു, ഇത് നിങ്ങളുടെ അമ്മയാണോ? എന്റെ അമ്മയല്ല. എന്റെ അമ്മയായിരുന്നെങ്കിൽ ഈ വയ്യാത്ത കാലും വെച്ച് അവരെ പച്ചക്കറി വാങ്ങാൻ ഞാൻ പറഞ്ഞയക്കുമായിരുന്നില്ല. ടാക്സിക്കാർ തന്റെ കണ്ണിൽ നിന്ന് അകന്നു പോകുന്നത് ആ പാൽക്കാരൻ നോക്കി നിന്നു. ടാക്സിക്കാരൻ അമ്മയെ താങ്ങിയെടുത്തുകൊണ്ടാണ് ഡോക്ടറുടെ കട്ടിലിൽ കിടത്തിയത്. എന്തു പറ്റി? ഡോക്ടർ ചോദിച്ചു. ഒരു ബിലാത്തി കാറ് ഇവരെ വീഴ്ത്തിയിട്ടു. കാൽ വല്ലാതെ ചതഞ്ഞിരിക്കുന്നു. ധാരാളം രക്തം ഒഴുകിപ്പോയിട്ടുണ്ട്. ഡോക്ടർ ആ മുറിവ് പരിശോധിച്ചു. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? വീണ്ടും അമ്മേ എന്ന വിളി. അമ്മയ്ക്ക് വീണ്ടും കുറച്ച് ശക്തി ലഭിച്ചതുപോലെ. നിങ്ങളുടെ വീട് എവിടെയാണ്? അമ്മ അത് കേട്ടില്ല. അമ്മേ, നിങ്ങളുടെ വീട് എവിടെയാണെന്നാണ് ഡോക്ടർ ചോദിക്കുന്നത്, ടാക്സിക്കാരൻ ചോദിച്ചു. പഹാഡ്ഗഞ്ച്. അവിടെ നിങ്ങളുടെ മക്കളൊക്കെ ഇല്ലേ? ഞാൻ കൊണ്ടുപോയി ആക്കി തരണോ? കരുണാമയനായ ഡോക്ടർ ചോദിച്ചു. ആതുര സേവനം പുണ്യമായി ആനന്ദമോടെ അങ്ങർപ്പിക്കുമ്പോൾ ആകാശം തൊട്ടു വളർന്നിടുന്ന ആശംസയേകുന്നു നല്ല ലോകം. ആതുര സേവനം പുണ്യമായി ആനന്ദമോടെ അങ്ങർപ്പിക്കുമ്പോൾ ആകാശം തൊട്ടു വളർന്നിടുന്ന ആശംസയേകുന്നു നല്ല ലോകം. അമ്മേ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ ശുശ്രൂഷിക്കാൻ മക്കളൊക്കെ ഇല്ലേ? ഉണ്ട്. ഞാൻ അവരെ വിളിപ്പിക്കണോ? വേണ്ട, അവർ പേടിക്കും. എനിക്കൊക്കെ മാറി, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. ഡോക്ടർ അമ്മയുടെ നെറ്റിയിൽ കരതലം അമർത്തിക്കൊണ്ട് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവർ ഒരു നിമിഷം തൻ്റെ ഭൂതകാലത്തിലേക്ക് പോയി. ഒരിക്കൽ അവർ തലവേദനയെടുത്ത് കിടന്നപ്പോൾ അവരുടെ 10 വയസ്സുള്ള മകൻ അവരുടെ നെറ്റിയിൽ കരതലം അമർത്തിക്കൊണ്ട് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇപ്പോൾ അവൻ എവിടെയായിരിക്കും? അവൻ തന്നെ ഓർക്കുന്നുണ്ടാവില്ല. അമ്മേ, എന്താണ് പിറുപിറുക്കുന്നത്? ഇല്ല, ഒന്നുമില്ല, എനിക്കൊക്കെ മാറി. അമ്മ എഴുന്നേറ്റിരുന്നു. ആ ടാക്സിക്കാരൻ അമ്മയെ താങ്ങിപ്പിടിച്ച് തൻ്റെ ടാക്സിയിലേക്ക് നയിച്ചു. അമ്മയെ മക്കളുടെ അടുത്ത് എത്തിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ടാക്സിക്കാർ പഹാഡ്ഗഞ്ചിൽ അവരുടെ വീടിന് അരികിൽ നിർത്തി. എനിക്കൊക്കെ മാറി, ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയിക്കോളാം, കുട്ടികൾ പേടിക്കും. തൻ്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിലൂടെ വേച്ച് വേച്ച് നടന്നു പോകുന്നത് ആ ടാക്സിക്കാരൻ വേദനയോടെ നോക്കി നിന്നു. നടന്നു പോകുമ്പോൾ അമ്മയുടെ ചുണ്ടുകൾ ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടേയിരുന്നു. എത്രയോ കാലം അനുഗമിച്ചു, എത്രയും ഉരുള ഉരുട്ടിയൂട്ടി, എത്ര തുണികൾ അലക്കി വച്ചു, എത്രയോ രാത്രികൾ കാവലായി, എത്രയോ കാലം അനുഗമിച്ചു, എത്രയും ഉരുള ഉരുട്ടിയൂട്ടി, എത്ര തുണികൾ അലക്കി വച്ചു, എത്രയോ രാത്രികൾ കാവലായി, എത്ര താരാട്ടുകൾ കൂട്ടിലേകി, എത്ര കഥകൾ പറഞ്ഞുറക്കി. ഒരു കൊഴുത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകാൻ തുടങ്ങി. അവർ തൻ്റെ വീടിന് മുന്നിലെത്തി കഴുത്തിൽ കെട്ടിയിരുന്ന ഒരു ചരടിൽ നിന്ന് താക്കോലെടുത്ത് വാതിൽ തുറന്നു. വീടിനകത്തേക്ക് പ്രവേശിച്ചു. അയ്യോ, വെള്ളമെടുത്തു വയ്ക്കാൻ മറന്നുപോയല്ലോ.
വെള്ളവുമില്ല, പച്ചക്കറിയുമില്ല. ഇന്ന് മുഴു പട്ടിണി തന്നെ. അമ്മ വെറും നിലത്ത് ഒരു പായ കൂടി വിരിക്കാൻ മെനക്കെടാതെ കിടന്നു. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് വിടുവിച്ച് മേൽപോട്ട് വളഞ്ഞു കിടക്കുന്നു. ആ കണ്ണുകളിൽ നിന്ന് എപ്പോഴും ഒരു കൊഴുത്ത ദ്രാവകം ഒഴുകിയിരുന്ന ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകി തുടങ്ങി. അന്നപാനാദികൾ ഒന്നും ഭുജിക്കാതെ അമ്മയുറങ്ങാൻ കിടന്നു. അന്നപാനാദികൾ ഒന്നും ഭുജിക്കാതെ അമ്മയുറങ്ങാൻ കിടന്നു. മനസ്സിൽ മക്കൾക്കായി പ്രാർത്ഥനയോടെ നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. മനസ്സിൽ മക്കൾക്കായി പ്രാർത്ഥനയോടെ നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. നീർമിഴി കണ്ണുകൾ മെല്ലവേ പൂട്ടി. ആ കണ്ണുകൾ ആകാശത്തിലേക്കുയർത്തി മക്കൾക്കായി പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു, ഞാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യം, നന്മ, സ്നേഹം, ധർമ്മം, അത് ജന്മം നൽകിയ അമ്മയാണ്. അമ്മയെ ഉപേക്ഷിക്കാതിരിക്കുക. ഈ കഥ അവതരിപ്പിക്കാൻ എന്നോടൊപ്പം സഹകരിച്ച കലാകാരന്മാർ: harmonium Shri Pachallur MR Udayasankar, tabla Shri Ananthapuram Babu, organ Shri Ajesh Manakkala, effects Shri Balachandran Karamana. നന്ദി, നമസ്കാരം.